ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇന്റർവ്യൂ സംബന്ധിച്ച് സംസാരിക്കാനാണ്. ഇതിനു മുമ്പ് ശരണ്യയുടെ ഇന്റർവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇപ്പൊ ദിയ സനയുടെ ഇന്റർവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ പഴയതും പുതിയതുമായ ബിഗ് ബോസ് മത്സരാർത്ഥികളെ കൊണ്ടുവന്ന് ഇരുത്തി അഖിൽമാരാർ പറഞ്ഞ വിഷയത്തിൽ കേൾക്കാൻ കുളിർമയുള്ള അല്ലെങ്കിൽ ഇവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉത്തരം കിട്ടുന്നവരെ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി മറിച്ചും തിരിച്ചും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് തന്നെയാണ് കഴിഞ്ഞ എപ്പിസോഡിലും ശരണ്യയുടെ ഇതിലും സംഭവിച്ചത്. എന്തായാലും നമുക്ക് കേട്ടു നോക്കാം. ആദ്യം തന്നെ ദിയ സന വന്ന് നല്ലപോലെ ഒന്ന് സോപ്പിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തിയോട് മാന്യമായി സംസാരിക്കൂ എന്ന് പറയുന്ന അതുപോലെ നന്നായിട്ടൊന്ന് പൊക്കി വിട്ടിട്ടാണ് ഇന്റർവ്യൂവിന് ഇരുന്നത് തന്നെ കേട്ടാ. നോക്കാം, അതൊന്ന് കേട്ട് നോക്കാം.
റോഹന്റെ ഇന്റർവ്യൂസ് ഞാൻ കുറേ നാളുകളായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് ഈ മൈൽസ്റ്റോൺ മേക്കേഴ്സ് വഴി.
ദോഷം.
പക്ഷെ റോഹൻ ഇങ്ങനെ കുറേ കാര്യങ്ങളിൽ റോഹനോട് ഭയങ്കരമായിട്ടുള്ള വിയോജിപ്പുണ്ട്. റോഹൻ ചില കാര്യങ്ങൾ പേഴ്സണലായി ചോദിക്കുന്നതും മറ്റുമൊക്കെ കാണുമ്പോൾ.
ഓക്കെ.
പക്ഷെ ഈ അടുത്ത കാലത്തൊക്കെ റോഹൻ ചെയ്യുന്ന ഇന്റർവ്യൂകളിൽ ഭയങ്കര ബോൾഡായിട്ട് കൃത്യമായിട്ട് ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആളുകൾ ആരാണോ അവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. പക്ഷെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തരേണ്ട ഒരു വലിയൊരു അപ്രിസിയേഷനാണ്. അത് ഞാൻ തരണം. കാരണം പലപ്പോഴും നമ്മൾ പല ഹോസ്റ്റ് ആയിട്ടിരിക്കുന്ന ആളുകളെയും കാണുമ്പോൾ അവർ പലതരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പല പല ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. റോഹന്റെ ഭാഗത്ത് നിന്നും ഞാൻ അതിനെ എന്താ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു സാധനം പറയുന്നത്. എന്ത് വേണമെങ്കിലും റോഹൻ എന്നോട് ചോദിക്കാം, ഞാൻ അതിനുള്ള ആൻസർ തരും.
ഇത്രയൊക്കെ പറഞ്ഞിട്ടാണ് ദിയ സന ഉത്തരങ്ങൾ കൊടുക്കാൻ വേണ്ടി ഇരുന്നതും. ഇത്രയൊക്കെ കേട്ട് സുഖിച്ച ശേഷം പോയി പണി നോക്ക്, ഞാൻ ചോദിക്കാനുള്ള ചോദിക്കുന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി റോഹനും ഇരുന്നിരിക്കുന്നത്. ഇപ്പൊ പലരും എൻ്റെ അടുത്ത് പറയണ്ട, അവരൊക്കെ പറഞ്ഞിട്ടാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത് തന്നെ കേട്ടാ. പണ്ട് നോക്ക്, മോഹൻലാല്, മമ്മൂട്ടി പോലെയുള്ള വലിയ വലിയ താരങ്ങളൊക്കെ അവരൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എത്ര മാന്യമായാണ് ആൻസർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്ന വ്യക്തികൾ ഒരു ചോദ്യം കേൾക്കുമ്പോഴേക്കും ചൂടാവുക. ഒരിക്കലും അങ്ങനെ പറയരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ ഒരു ചോദ്യം ചോദിച്ചു, അവർ എന്ത് ഉത്തരം പറഞ്ഞാലും അടുത്ത ചോദ്യത്തിലേക്ക് പോകും. പക്ഷെ ഇപ്പോ ഇന്റർവ്യൂ ചെയ്യുന്നത് ആളുകളെ ഒന്ന് ശ്രദ്ധിക്കുക. പഴയ ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവരൊരു ചോദ്യം ചോദിക്കുന്നു, വിട്ടുപോകുന്നു, അടുത്ത ചോദ്യം ചോദിക്കുന്നു. അവർ ചോദ്യങ്ങൾ പഠിച്ചു വെച്ചിട്ടാണ് കറക്റ്റായിട്ടുള്ള ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ അങ്ങനെയല്ല, ഒറ്റ ചോദ്യം മതി, അതിനെ വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് അവരാഗ്രഹിക്കുന്ന ഉത്തരം കിട്ടണം. അതുവരെ ഒരു ചോദ്യത്തെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാഗ്രഹിക്കുന്ന ഉത്തരം കിട്ടുന്നവരെ ചോദിക്കും. അപ്പൊ ഇവർക്കറിയാം നമ്മൾ വളരെ ക്ഷമയോടെ ആയിരിക്കും, പ്രാർത്ഥനയും മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞായിരിക്കാം വന്ന് ഇരിക്കുക. പക്ഷെ ഇരുന്ന് കഴിഞ്ഞാൽ ഇമാതിരി ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ആർക്കായാലും ദേഷ്യം വരും. നമ്മൾക്കായാലും നമ്മൾ കാണുന്നവർ നോക്കുക അഹങ്കാരി അവര്, അല്ലെങ്കിൽ അഹങ്കരിക്കുന്നവൻ നോക്ക് ഇറങ്ങിപ്പോയത്, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടത്, ചൂടായത് എന്ന് നമ്മൾക്ക് ഇങ്ങനെ എന്താ പറയാ, കാണുന്നവർക്ക് തോന്നുന്ന അവിടെ പോയി ഇരുന്ന് കൊണ കൊണാന്നുള്ള ചോദ്യം കേൾക്കുമ്പോണ്ടല്ലോ ആർക്കായാലും ദേഷ്യം വന്നു പോകും. ഇപ്പൊ എന്റെ തന്നെ പല വീഡിയോസിന്റെ കമന്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഉഗ്രം ചീത്ത പോലെ പോടി എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് പോടാന്ന് തന്നെ പറഞ്ഞു വിളിച്ചിട്ടുണ്ട്. നീ ആരാടി ചോദിച്ചാൽ ഞാൻ പിന്നെ വേറെ ലാംഗ്വേജ് ഉപയോഗിക്കും. ഞാൻ നല്ല ചുട്ട മറുപടി കൊടുത്തു. ഇപ്പൊ കുറച്ച് കുറച്ച് അതൊക്കെ കമന്റൊക്കെ വായിക്കുന്നവർ ഇപ്പൊ കുറച്ചൊക്കെ ഒരു നല്ല രീതിയിൽ കമന്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല മറുപടി കൊടുത്ത് തന്നെ ജീവിക്കണം, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ പിശുക്കനെ ആയിപ്പോകും. അപ്പൊ ഈ കുട്ടി മാക്സിമം അഖിൽമാരാറിന്റെ വിഷയത്തിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ ഉത്തരം കൊടുത്ത്, ജാസ്മിന്റെ ചോദ്യങ്ങൾ ചോദിച്ചു, ഇപ്പൊ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുക എല്ലാറ്റിനും കുറച്ച് ഉത്തരങ്ങൾ ഏകദേശം കൊടുത്ത് പോകുമ്പോഴും ഇന്റർവ്യൂ ചെയ്യാമെന്ന് അവൻ വിടുന്നില്ല. കാരണം അഖിൽമാരാറിന്റെ വിഷയത്തിൽ അവന് ഇത്തിരി കുളിർമയുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടണം എന്നാ ഇവരൊട്ട് പറയുന്നുമില്ല. അവസാനം രണ്ടുപേരും കൂടെ അടിച്ച് പിരിച്ച് എന്ന് പറഞ്ഞ പോലെ ആയിട്ട് അവസാനം സന ഈ പറഞ്ഞ ദിയ സന തന്നെ ലാസ്റ്റ് എന്താ പറഞ്ഞു നോക്കൂട്ടോ.
പൊക്കോണം കേട്ടോ, ഒരു കോപ്പന്മാരെയൊക്കെ ഞാൻ സംസാരിക്കും.
വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കണം അല്ലേ?
നിന്റെയൊക്കെ കോപ്പിലെ സ്വഭാവം, എന്റെ സ്വഭാവം മാറ്റരുത്, എന്റെ സ്വഭാവം മാറ്റരുത്, എന്റെ സ്വഭാവം നീ എന്റെ ആറ്റിറ്റ്യൂഡിനെ നീ ഡബിൾ ആക്കാൻ വേണ്ടി നോക്കുന്ന എന്തിനാ?
ഞാൻ മര്യാദ ഇവിടെ ഇത് ബിഗ് ബോസ് അല്ല, ഒന്നാമത് ഇത് ബിഗ് ബോസ് അല്ല. പക്ഷെ എവിടെയാണെങ്കിലും ഈ വാക്ക് ഉപയോഗിച്ച് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഉപയോഗിച്ച അല്ല, ഉപയോഗിച്ച വാക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
നിനക്ക് മര്യാദക്കിരുന്നൂടെ?
ഉപയോഗിച്ച
ഒരുമാതിരത്തെ മറ്റു പരിപാടി കാണിക്കല്ലേ കേട്ടോ. വിട്ടാ പോ മാറി.
അപ്പുവിന് എന്തിന്റെ കേടായിരുന്നു? ഇത് നമുക്ക് കാണുമ്പോൾ നമ്മളൊന്നും ഇങ്ങനെ ചെയ്യില്ല തോന്നുന്നതാണ്. അത് നമ്മൾ പ്രകോപിതപരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമുക്ക് പോയി പണി നോക്ക് എന്ന് തോന്നിപ്പോകും. ഇത് മിക്കവരും ചോദിക്കുക ഈ അഖിൽമാരാർ വിഷയമാണ്. അഖിൽമാരാർ പറഞ്ഞതിൽ അതാരാണെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ് കുത്തി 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 ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള മറുപടിയൊക്കെ കുറച്ച് പേര് കൊടുത്തു കഴിയുമ്പോൾ അവരൊന്ന് കൊട്ടിപ്പടഞ്ഞ് എന്താ പറയാ നേരെയായിക്കോളൂ എന്ന് വിചാരിക്കണു അല്ലെ? എന്തായാലും ഇതുപോലെ ഇന്റർവ്യൂ ആയിട്ടാണ് ഇനി നെക്സ്റ്റ് ടൈം അധികം വൈകാതെ ഞാൻ വരാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഞാൻ മറ്റൊരു ചാനൽ കൂടെ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. ജസ്റ്റ് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതിൽ സപ്പോർട്ട് ചെയ്തവരൊക്കെ അതിലും വന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Tata tata, bye bye.